അപ്സര ജ്വല്ലറി പാടിയോട്ടുചാൽ ഷോറൂം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് ഇരുപത് മുതൽ ജൂൺ ഇരുപത് വരെ ഏർപ്പെടുത്തിയ സമ്മാന കൂപ്പൺ നറുക്കെടുത്തു. kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാടിയോട്ടുചാൽ യൂണിറ്റ് പ്രസിഡന്റ് കെ ലക്ഷ്മണൻ വിജയിയായ ഷിനോജിന് സ്വർണ്ണ നാണയം സമ്മാനിച്ചു. സെക്രട്ടറി രാജേഷ്, ഇ രവീന്ദ്രൻ എന്നിവർ സന്നിഹിതരായിരുന്നു. പഞ്ചായത്ത് അംഗം പുഷ്പ മോഹനൻ നറുക്കെടുപ്പ് നിർവഹിച്ചു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.